Hello guys,
Welcome, good morning.
Good morning. അവിടെ എച്ചാണ് പോവാ.
Flower show കാണാൻ പോവാന്ന്.
ഫോണ് കാണാൻ പോവാ.
ഫയർ ഫ്ലോർ അല്ല, fire flower show.
Phone.
Hi, hello, good morning. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്നാർ flower show കാണാൻ പോയതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇത് നമ്മൾ ആനച്ചാലെത്തിയപ്പോൾ കണ്ടതാണ് ഹോട്ട് എയർ ബലൂണ്. സംഭവം കൊള്ളാം. മൂന്നാറെന്ന് പറയുമ്പോഴേ എല്ലാവർക്കും അറിയാമല്ലോ, ഫുള്ള് നമ്മുടെ തേയിലത്തോട്ടങ്ങൾ, പിന്നെ നല്ല തണുപ്പ്. നല്ല ചൂട് ടൈമിലായിരുന്നു കേട്ടോ നമ്മൾ പോയത്. പക്ഷേ എ സിയുടെ ആവശ്യമേ ഇല്ല നമ്മുടെ മൂന്നാറിൽ. നമ്മളിങ്ങനെ മിക്കപ്പോഴും തന്നെ പോയിട്ടുള്ളൊരു വഴിയായതുകൊണ്ടാവാം നമുക്കങ്ങനെ ഇറങ്ങി ഒന്ന് കാണണമെന്നൊന്നും ഇല്ല. ഇപ്പം നമ്മളിതേ മൂന്നാർ എത്തിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു മുപ്പത് കിലോമീറ്ററേ ഉള്ളൂ കേട്ടോ മൂന്നാറിലേക്ക് ഉള്ളൂ. അപ്പോൾ നമ്മൾ രാവിലെ കാപ്പുടിയൊക്കെ കഴിഞ്ഞ് ഒരു പത്ത് പതിനൊന്ന് മണിക്ക് എന്തോ ടൈമൊക്കെ ആയപ്പോഴാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ വന്ന് വന്ന് ഇത് മൂന്നാർ കെ എസ് ആർ ടി സിയുടെ ബസ് സ്റ്റാൻഡാണ് കേട്ടോ ഇത്. നമ്മളിവിടെ വരെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മളിവിടുന്ന് പോകുന്നത് ദേവികുളം റൂട്ടിലാണ് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു പാലം കടന്നാണ് നമ്മൾ ദേവികുളം റൂട്ടിൽ പോകുന്നത്. അവിടെയാണ് നമ്മുടെ ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് മൂന്നാർ flower show നടക്കുന്ന മൂന്നാമത് ഫ്ലവർ ഷോയാണ് കേട്ടോ ഇവിടെ വെച്ചിട്ടുള്ളത്. ബൊട്ടാണിക്കൽ ഗാർഡനിൽ വെച്ചിട്ടുള്ള മൂന്നാമത് ഫ്ലവർ ഷോയാണ്. നിറയെ ടൂറിസ്റ്റ് ബസ്, ടാക്സി വണ്ടികൾ അങ്ങനെയാണ് കേട്ടോ ഫുള്ള്. അപ്പോൾ ദാ നമ്മൾ സ്ഥലം എത്തിക്കഴിഞ്ഞു. ഇനിയാണ് മോനെ എന്തൊക്കെയുണ്ട്, കഴിഞ്ഞ തവണത്തേക്കാളും എന്തൊക്കെ കൂടുതലായിട്ടുണ്ട് എന്ന് കാണാൻ വേണ്ടി ഒരുപാട് പ്രതീക്ഷയുണ്ട്. ഇതാണ് നമ്മൾ വണ്ടിയൊക്കെ നിർത്തി കഴിയുമ്പോൾ മുകളിൽ റോഡിൻ്റെ മുകളിൽ നിന്നുള്ളൊരു വ്യൂ ഇതാണ് കേട്ടോ. ഇതാ ഈ ഒരു സൈഡിൽ മെലസ്റ്റോമയൊക്കെ നിറയെ പൂത്ത് നിൽപ്പുണ്ട്. നൂറ് രൂപയാണ് ഒരാൾക്ക് ചാർജ്. അതുപോലെ കുട്ടികൾക്ക് അൻപത് രൂപയാണ് കേട്ടോ, അഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികൾ. കഴിഞ്ഞ വർഷവും നമ്മളിവിടെ വന്നിറങ്ങി കഴിഞ്ഞപ്പോൾ ഈ ഒരു സൈഡിൽ നിറയെ നമ്മുടെ ചൈനീസ് ബാൾസ് ആയിരുന്നു കേട്ടോ. കഴിഞ്ഞ തവണത്തേക്കാളും പൂക്കൾ ഇത്തവണ കുറവാണ്. ഇതിൽ കൂടുതൽ പൂക്കൾ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു കേട്ടോ. അസേലിയൊക്കെ ഇതിൻ്റെ ഇടയ്ക്കോടെ ഉണ്ട്. അസേലിയയിലൊക്കെ ആണെങ്കിലും ചിലതൊക്കെ മൊട്ടുണ്ട്, ചിലതിലൊന്നുമില്ല, വെറും ഇലകളോട് കൂടി മാത്രം നിൽക്കുന്ന അസേലിയായിരുന്നു കേട്ടോ കാണാനുണ്ടായിരുന്നത്. കഴിഞ്ഞ തവണ നിറയെ പൂക്കളായിരുന്നു. ഡാലിയ എല്ലാത്തിലും അസേലിയയിലൊക്കെ നിറച്ച് പൂക്കളായിരുന്നു കേട്ടോ. നമ്മൾ വരുമ്പോൾ നല്ലൊരു മഴയും ഉണ്ടായിരുന്നു. ഇത് നമ്മൾ അതിൻ്റെ മൊത്തം ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഫുൾ ഒരു വ്യൂ ആണ് കേട്ടോ. ഇത്രയും ഏരിയ ഉണ്ട് ഇതിന്. നൈറ്റ് കാണാൻ വേണ്ടി ഒരുപാട് രസമാണ് കേട്ടോ. ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോൾ വളരെ മനോഹരമാണ്.
Laying low, No place to go. Sunlight dances through the window. Lazy haze fills up the room. Got no plans, just me and you.
നമ്മൾ വന്നിറങ്ങി ഇങ്ങ് കുറേ ഇങ്ങ് നടന്നു വന്നു കഴിഞ്ഞപ്പോൾ പൂക്കൾ പൊതുവേ കുറവാണ് പല ചെടികളിലും. ഈ ഒരു ചെടി എനിക്കിഷ്ടപ്പെട്ടു. നമ്മുടെ ലില്ലിയുടെ പൂവൊക്കെ പോലെ തന്നെ ഇരിക്കും, പക്ഷേ ഇതിൻ്റെ പേരെന്താണ് എന്നെനിക്ക് മനസ്സിലായില്ല, എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പല കളറിൽ പല വെറൈറ്റിയിലുള്ള പൂക്കൾ അവിടെ കാണാറുണ്ടായിരുന്നു. എല്ലാം കാണാൻ വേണ്ടി നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു ഇത് തന്നെയായിരുന്നു. പിന്നെ നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടിയാണെങ്കിൽ അവിടെ ഇഷ്ടംപോലെ ഏരിയാസ് പൂവൊക്കെ വെച്ച് നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഏരിയാസ് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കൊക്കെ അവിടെയുണ്ട്. അത് വന്ന വഴി തന്നെ ചക്കര കണ്ടതുകൊണ്ട് അവിടെ പോകാം അവിടെ പോകാമെന്ന് പറഞ്ഞ് ഭയങ്കര വഴക്കായിരുന്നു. എവിടെ നിന്നൊരു നമുക്കൊരു വീഡിയോ എടുക്കാൻ പോലും സംഭവിച്ചില്ല കേട്ടോ. റോസൊക്കെ ഒരുപാടുണ്ടേ. പിന്നെ എനിക്ക് അവിടെ കണ്ടതിൽ എനിക്ക് വെറൈറ്റി ആയിട്ട് തോന്നി, ഞാൻ കണ്ടിട്ടില്ലാത്തതാണ് നമ്മുടെ ഡാലിയയുടെ ഇലയും പൂവും തന്നെയാണ്. ഡാലിയ ആണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അതിൻ്റെ ഹാങ്ങിങ് ആയിട്ട് കിടക്കണോ. ഞാനിത് ഗൂഗിളിൽ കുറേ തപ്പി, പക്ഷേ ഇത് കിട്ടിയില്ല. എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇത് ആ ഈ ഹാങ്ങിങ് ആയിട്ട് വന്നേക്കുന്ന കട്ടിങ്ങുകളിൽ ഫുള്ള് റൂട്ടഡാണ് കേട്ടോ. ഇതിൻ്റെ ഒന്നും തൈ നമുക്കിവിടെ കിട്ടില്ല, അവൈലബിൾ ആയിട്ട് ഇല്ല നമുക്ക്. നമുക്കിവിടുന്ന് പ്ലാന്റുകൾ വാങ്ങാമെന്നാണ് കേട്ടോ. ഈ ബൊട്ടാണിക്കൽ ഗാർഡനിൽ നിന്നല്ല, വരുമ്പോൾ അതിന് തൊട്ട് മുമ്പായിട്ടൊരു ചെറിയൊരു നേഴ്സറി പോലെയുണ്ട്. അവിടുന്ന് നമുക്ക് പ്ലാന്റുകൾ വാങ്ങാനുണ്ട്. പ്ലാന്റുകൾക്ക് ഹൈ റേറ്റാണ് കേട്ടോ. നമ്മളൊരു ചെറിയ പ്ലാന്റുകൾക്ക് ചൈനീസ് ബോൾസൊക്കെ എല്ലാം നൂറ് രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യണേ. പ്ലാന്റുകളെല്ലാം തന്നെ ആ ഒരു റേറ്റാണ്. വിങ്കയുടെ ഒരു കുഞ്ഞ് പ്ലാന്റ് ഞാൻ ചോദിച്ചതിന് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. കളറിന് വേറെ റേറ്റ് അങ്ങനെ ഒന്നുമില്ല. എല്ലാത്തിനും നല്ല ഹൈ റേറ്റായിരുന്നു. പെറ്റൂണിയൊക്കെ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് അങ്ങനെ ഒരു റേറ്റിലാണ് പോയി ഉണ്ടായിരുന്നത്. റോസിൻ്റെ ഒരുപാട് വെറൈറ്റീസ് കളക്ഷൻസ് അത് നല്ല രീതിയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെ കുട്ടികൾക്ക് കളിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളും അതുണ്ട്. മൊത്തത്തിൽ പൂക്കൾ തീരെ കുറവായിരുന്നു. വളരെ കഴിഞ്ഞ വർഷത്തെ വെച്ച് നോക്കുമ്പോൾ ഒരു പക്ഷേ കാലാവസ്ഥയുടെ ആയിരിക്കാം, എന്തായിരിക്കും എന്നറിയത്തില്ല. പൂക്കളൊക്കെ ഏകദേശം ഒരു കൊഴിഞ്ഞ അവസ്ഥയിലായിരുന്നു കേട്ടോ. പിന്നെ പറയേണ്ട ഒരു കാര്യം, നീറ്റ് ആൻഡ് ക്ലിയർ ആണ് എല്ലാം. ഇത് കഴിഞ്ഞ വർഷം ഇല്ലായിരുന്നു കേട്ടോ. ഈ സ്റ്റാർ ബാൾസം കഴിഞ്ഞ വർഷം ഇല്ലായിരുന്നു. ഇത് വർഷം ഈ ഒരു വർഷം പുതിയതായിട്ടുണ്ട്. ഫുൾ ക്ലീനാണ് കേട്ടോ. ഫുൾ അടിച്ചു വാരാനും ക്ലീൻ ആക്കാനും എല്ലാം ചേച്ചിമാരുണ്ട്. പിന്നെ വരുന്നവരാണെങ്കിലും അങ്ങനെ വേസ്റ്റുകളൊന്നും അങ്ങനെ ഇടുവോ ഒന്നും ചെയ്യാറില്ല കേട്ടോ. പിന്നെ നമ്മൾ അവിടെ വെച്ച് പരിചയപ്പെട്ടാണ് കേട്ടോ ദാ ഇവരെ. ഇവർ എറണാകുളം ബേസ്ഡ് ആയിട്ടുള്ളൊരു കമ്പനിയാണ്. ഇവരിവിടെ നമുക്കിവിടെ ഇങ്ങനെ സ്റ്റാളുകൾ ഇടാം കേട്ടോ. അപ്പം അങ്ങനെ ഇവർ വന്നതാണ്. ഫ്രഷ് ഫ്രൂട്ട്സിൻ്റെ എല്ലാം പൾപ്പാണ് ഇവരുടെ കയ്യിലുള്ളത്. പിന്നെ അച്ചാറുകളുണ്ട്, അതുപോലെ തന്നെ വിനീഗറുണ്ട്. എല്ലാം നല്ല ഫ്രഷായിട്ടുള്ള സാധനങ്ങളാണ്. നൂറ് ശതമാനം എന്താ നല്ല രീതിയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. വിവിധ തരം പഴങ്ങളുടെ ഫ്രഷായിട്ടുള്ള പൾപ്പാണ് ഇവരുടെ കയ്യിലുള്ളത്. നമുക്ക് സ്ക്വാഷ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതാ ഇവിടെയുണ്ട്. ഫാഷൻ ബോട്ടുണ്ട്. അപ്പോൾ ഇവർ നമുക്കെല്ലാം ഇങ്ങനെ പറഞ്ഞൊക്കെ തന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു വീഡിയോ ഇടുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല, ഇതിങ്ങനെ ഫുള്ള് അതിന് റേറ്റും കാര്യവും എല്ലാം ഉണ്ട് കേട്ടോ. ഇതാണ് അവരുടെ കമ്പനിയുടെ പേര്. നല്ല ഇടപെടാനും എല്ലാം നല്ല മിടുക്കരായിട്ടുള്ള പിള്ളേരാട്ടോ. നമുക്ക് ഫ്രീ ആയിട്ട് ടേസ്റ്റ് ചെയ്യാനും ഒക്കെ ഇവർ തരുമൊക്കെ ചെയ്യും കേട്ടോ. വരുന്നവർക്ക് ആർക്ക് വേണമെങ്കിലും ടേസ്റ്റ് ചെയ്യാനൊക്കെ തന്നിട്ടുമുണ്ട്, നമുക്കും തന്നായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചോദിച്ചിരുന്നു വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടെന്ന് ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല, എടുത്തോന്ന് അവർ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവരുടെ ഒരു കുഞ്ഞു ഷോർട്ട് വീഡിയോ നമ്മൾ ചാനലിൽ നമ്മൾ ഫസ്റ്റ് ദിവസം തന്നെ നമ്മൾ പോയി അന്ന് തന്നെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണ് നമ്മൾ പറയുന്നത് നമ്മൾ യൂട്യൂബിലിടാൻ വേണ്ടിയാണ് എടുക്കണേ എന്ന് ഇപ്പോഴാണ് കേട്ടോ അവരോട് പറഞ്ഞത്. നല്ല കുട്ടികൾ നമ്മുടെ ചാനലൊക്കെ ഒരു സബ്സ്ക്രൈബ് ചെയ്തു കേട്ടോ. അപ്പോൾ thank you എല്ലാവർക്കും, thanks. ഇതുപോലെ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇവരോട് വെച്ചിട്ടുണ്ട്. അച്ചാറുകളാണെങ്കിലും എല്ലാം തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം ഇവിടെ ഒരു നമ്മുടെ ചെറിയ ചെറിയ സ്നാക്സിൻ്റെയൊക്കെ ഒരു സ്റ്റാളുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. പിന്നെ ഇത് തൊട്ടപ്പുറേ വേറെ ഒരെണ്ണം ഉണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്കൊക്കെ സ്റ്റാൾ കണ്ട് ഇത്തവണ പൊതുവേ ആൾക്കാർ എനിക്ക് കുറവാന്ന് തോന്നി. പിന്നെ ആൾക്കാരിങ്ങനെ വന്നും പോയൊക്കെ നിൽക്കും. നമ്മൾ തീരാറായ ടൈമിലാട്ടോ ഫ്ലവർ ഷോയ്ക്ക് ചെന്ന്. പിന്നെ മഴയില്ലാത്തതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ നടന്ന് കാണാനൊക്കെ കഴിഞ്ഞു. പൂക്കളില്ലാത്തതുകൊണ്ട് തന്നെ അതിൻ്റേതായൊരു സങ്കടം നമുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പൂക്കളായിട്ട് കാണിക്കാൻ അതിന് ഒന്നും തന്നെ ഇല്ലായിരുന്നു. കഴിഞ്ഞ തവണ അസേലിയ പെറ്റൂണിയയിലൊക്കെ നിറയെ പൂക്കളായിട്ട് നിന്നായിരുന്നു. ഈ വർഷം കാലാവസ്ഥയുടേത് ആയിരിക്കാം. ചക്കരയോട് ഇങ്ങനെ നിൽക്കുക അങ്ങനെ നിൽക്കുക എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് എന്ത് ചെയ്താൽ ആൾ ആൾ പറയുന്ന ആന ഓണാണ്, അത് ജീവനുള്ളതാണ്, നിൽക്കില്ലെന്നൊക്കെയായിട്ടാണ് പറയണേ. പിന്നെ അത് ഓഫാണ്, അത് ഓണാവില്ലടാ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആളെന്ന് നിന്ന് സമ്മതിച്ച് തന്നത്. ഇടയ്ക്കൊക്കെ ഹലോ ഗൈസ് ഹലോ ഗൈസ് എന്ന് എനിക്ക് പറയുന്നുണ്ടായിരുന്നു കേട്ടോ എന്നോട്. ആൾ വീഡിയോ എടുക്കുമ്പോഴേ പറയും ഹലോ ഗൈസ് എന്ന്. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ വഴിയിൽ അവിടുന്ന് പോന്ന് കഴിഞ്ഞപ്പോൾ ആനച്ചാലി വന്ന ഫുഡൊക്കെ കഴിച്ച്. അപ്പോൾ അതിന് മുമ്പായിട്ട് ദാ ഇതുപോലത്തെ ഇതെനിക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇടയ്ക്ക് നമുക്കിങ്ങനെ വല്ലപ്പോഴൊക്കെ അല്ലേ ഇത് കഴിക്കാൻ കിട്ടുള്ളൂ. നമ്മുടെ നാട്ടിലേക്ക് ഇങ്ങനെ വല്ലപ്പോഴൊക്കെയാണ് കേട്ടോ കിട്ടുള്ളൂ. പിന്നെ അവിടുന്ന് നമ്മൾ പോന്ന് കഴിഞ്ഞപ്പോൾ ദാ എപ്പോൾ പോ മൂന്നാർ പോയാലും വാങ്ങണ ഒരു കാര്യമാണ് ഇതാ ഇതുപോലത്തെ ഫ്രഷ് ക്യാരറ്റ്. അപ്പോൾ ഇതൊക്കെ വാങ്ങിയിട്ട് നമ്മളിതേ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ടാറ്റാ.